ഈ മുസ്ലിം സമുദായത്തിലെ അവർക്ക് പഠിക്കാനും അവർ എന്താ പറയാ, മദ്രസ ഒരു പഠനം എന്ന് പറഞ്ഞിട്ട് ചെറിയ പ്രായത്തിലേ അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സമുദായത്തിനകത്ത് അങ്ങനെ ഒരു പഠനം നമുക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ കൊടുക്കുന്നുമില്ല. അതെന്തുകൊണ്ടാണ്?
കിട്ടിയിട്ടില്ല എന്നുള്ളതിന് നൂറ് ശതമാനം ശരി. കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ല, അതുപോലെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല? അതുപോലെ കൊടുക്കുന്നില്ല, പോയിട്ടില്ലെങ്കിൽ നിന്നെ ശരിയാക്കും, നിർബന്ധമായി പോയിരിക്കണം, നിർബന്ധമായി പഠിക്കണം, അങ്ങനെ ഇവിടെ ഇല്ല. കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ചിന്മയ മിഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് പാഠങ്ങളുണ്ട്. ബാലവിഹാർ കുറച്ചും കൂടി വലുതായാൽ ചിന്മയ യുവകേന്ദ്രമുണ്ട്. അപ്പൊ ഈ കൂട്ടത്തിൽ പലരും ബാലവിഹാറിൽ പോണ്ടവരാണ്, പലരും ചിന്മയ യുവകേന്ദ്രയിൽ പോണ്ടവരാണ്. അതുപോലെ സത്യസായി ഓർഗനൈസേഷന് ബാലവികാസം തോന്നുന്നു കുട്ടികൾക്കുള്ളതുണ്ട്, രാമകൃഷ്ണ മിഷന് കുട്ടികൾക്കുള്ളതുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് കുട്ടികൾക്കുള്ള പാഠശാലകളുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തിന് കുട്ടികൾക്കുള്ളതുണ്ട്. അതുപോലെ ഒറ്റപ്പെട്ട പല ആശ്രമങ്ങളിലും ക്ലാസ്സുകളുണ്ട്. ഇത് കൂടാതെ എത്രയോ ആചാര്യന്മാർ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഈ കോഴിക്കോട് തന്നെ നൂറുകണക്കിനുണ്ട്. പക്ഷെ നമുക്ക് നിർബന്ധമില്ല. മറ്റത് ഓർഗനൈസ്ഡ് റിലിജ്യൻ ആണ്, സംഘടിത മതമാണ്. അപ്പൊ സംഘടിത മതമാകുമ്പോൾ അത് സ്ഥാപിക്കപ്പെടുന്ന സമയത്ത് തന്നെ അതിന്റെ ചിട്ടകൾ വെച്ചിരിക്കും. അത്തരം ചിട്ടകള് ഉള്ളതല്ല ഹിന്ദു ധർമ്മ വ്യവസ്ഥ എന്ന് മനസ്സിലാക്കുക.